സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് ഈ താണലോകത്തിലേക്ക് മനുഷ്യവർഗത്തെ തേടി വന്ന ദൈവത്തിൻ്റെ സ്നേഹം, മനുഷ്യനായി വന്ന യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നു എന്നുള്ളതാണ് ശ്രേഷ്ഠകരമായ കാര്യം. മറ്റൊരു ശാസ്ത്രജ്ഞൻ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചന്ദ്രനിലെ പാറയുണ്ടായിരുന്നു. ഇത് ചന്ദ്രനിലെ നിർജീവമായ പാറയാണ്. എന്നാൽ ജീവിക്കുന്ന പാറയായ ക്രിസ്തുവിനെ ഞാൻ കണ്ടെത്തുവാനായിട്ട് ഇടയായിത്തീർന്നു. തൻ്റെ ജീവിതത്തിലേക്കും ഏറ്റവും വിലപ്പെട്ട ഒരു സമ്പത്തായി താൻ അതിനെ കരുതുന്നു. അതുകൊണ്ട് ലോകത്തിലെ ശാസ്ത്രജ്ഞന്മാർ വരെ ദൈവത്തിൻ്റെ സത്യങ്ങളെ യഥാർത്ഥമായി പ്രഘോഷിക്കുകയും അതാണ് മഹത്വമുള്ളതെന്ന് അവരെ പറയുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഞങ്ങളെ കേൾക്കുന്നവരെ, സുവിശേഷം ഇവിടെ പുതുമയുള്ളതല്ല. നമ്മളെല്ലാവരും സുവിശേഷ സ്നേഹികളാണ്, സുവിശേഷം കേൾക്കുന്നവരാണ്. ധാരാളമായിട്ട് ഈ പ്രദേശത്തെ അതിൻ്റെതായ മാറ്റൊലികൾ എപ്പോഴും മുഴങ്ങുന്ന ഒരു ദേശമാണ്. ദൈവസ്നേഹികളായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ദൈവവിശ്വാസികളാണെങ്കിലും ഞങ്ങൾ വീണ്ടും വീണ്ടും ഈ സന്ദേശം അറിയിക്കുന്നതിൻ്റെ കാര്യം, നമ്മുടെ കർത്താവ് വരുവാനായിട്ട് ഏറ്റവും ആസന്നമായിരിക്കുന്നു. ലോകത്തിലെ സംഭവങ്ങൾ നാം മനസ്സിലാക്കുമ്പോൾ ജാതി ജാതിയോട് എതിർക്കുന്നു, രാജ്യം രാജ്യത്തോട് എതിർക്കുന്നു, ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും അവിടെ അവിടെ എവിടെയായിട്ട് ഉണ്ടാകുന്നു. ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭമാണെന്ന് ദൈവവചനം പറയുന്നു. അതുകൊണ്ട് ഇതെല്ലാം സംഭവിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഈ ലോകത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ദൈവികമായ ഒരു പദ്ധതികളും ദൈവത്തിൻ്റെ മുന്നമേ ഉള്ളതായ ഒരു പ്രോഗ്രാമും അതിനകത്ത് ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം സ്വർഗത്തിൽ എന്ന് സ്ഥിരമായിരിക്കുന്ന വചനമാണ് ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ വചനത്തിന് അതിൻ്റെതായ ശക്തിയുണ്ട്. ഇരുവായത്തിലുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജങ്ങളെയും തുളച്ച് ചെല്ലും വരെ അത് വിവേചിക്കുന്നതും ഹൃദയത്തിലെ ചിന്തകളെയും ഭാവനകളെയും വിവേചിക്കുന്നതുമാകുന്നു. ദൈവവചനത്തിന് അതിൻ്റെതായ വലിയ ശക്തിയുണ്ട്. യഹോവയായ ദൈവം അയക്കുന്ന വചനം വെറുതെ തൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരികയില്ല എന്ന് നമ്മൾ ബൈബിളിൽ കാണുന്നു. ആ വചനം അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ സാധിച്ച് എടുത്തു കഴിഞ്ഞ് മാത്രമേ തിരികെ ആ വചനം എത്തുകയുള്ളൂ. അതുകൊണ്ട് ദൈവവചനത്തിന് വലിയ ശക്തിയുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ വചനം ജഡമായി തീർന്ന് കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു.
അത് കർത്താവായ യേശുക്രിസ്തുവാണ്. ജീവന്റെ ജീവനായ നിത്യജീവന്റെ നായകനായ കർത്താവ് നമുക്ക് വേണ്ടി കാൽവറിയിൽ ഒരു യാഗമായി തീർന്നു. യേശുവിന്റെ കാൽവറിയിലെ മരണം എന്തിനെയാണ് പ്രസിദ്ധമാക്കുന്നത്? ദൈവത്തിന്റെ വലിയ രക്ഷയാണ് പ്രസിദ്ധമാക്കുന്നത്. ഈ രക്ഷ സൗജന്യമായ രക്ഷയാണ്. ഈ രക്ഷ നമ്മൾ ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റി ഒഴിയുവാൻ സാധിക്കും? അത് എബ്രായ ലേഖനത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റി ഒഴിയും? ഈ രക്ഷ ശരീരത്തിന്റെ രോഗത്തിന്റെ വിടുതലല്ല, ആപത്തിൽ നിന്ന് വിടുതലല്ല, മറ്റ് ഏതെങ്കിലും പ്രതിസന്ധിയിൽ നിന്നുള്ള ഒരു രക്ഷയല്ല. പിന്നെയോ ഈ രക്ഷ പ്രതിപാദിക്കുന്നത് ആത്മാവിന്റെ രക്ഷയാണ്. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവന് എന്ത് പ്രയോജനം? അതുകൊണ്ട് ഒരാത്മാവിൻ്റെ വിലയേറിയ രക്ഷയാണ് ഇവിടെ പ്രതിപാദിക്കുന്നതായ ഈ രക്ഷയെന്നുള്ള വിഷയം. സ്തോത്രം. ഒരാൾ ജലാശയത്തിൽ മുങ്ങിത്താഴുകയാണെങ്കിൽ കരയ്ക്ക് നിന്നുകൊണ്ട് അവന് ചില വേദാന്തങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയൊക്കെ നീ ചെയ്താൽ നിനക്ക് രക്ഷപ്പെടാം. ഒരിക്കലും അങ്ങനെ സാധിക്കത്തില്ല. പിന്നെ ആ വെള്ളത്തിൽ നല്ല കഴിവുള്ള ഒരാൾ, നീന്തുവാൻ അറിയാവുന്ന ഒരാൾ ചാടി ഇറങ്ങിയാൽ മാത്രമേ ആ വെള്ളത്തിലകപ്പെട്ട ആളെ രക്ഷപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. പാപമാകുന്ന ജലാശയത്തിൽ മുങ്ങിത്താഴുന്ന മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ വേണ്ടി അനേക തത്വസംഹിതകൾ ഈ ലോകത്തിലുണ്ട്. ചിന്തകന്മാരുടെ മഹാചിന്തകളുണ്ട്. അപ്രകാരമുള്ളതായ വേദാന്തങ്ങൾക്കൊന്നും ഇപ്രകാരം പോകുന്ന ഒരു മനുഷ്യനെ രക്ഷിക്കുവാൻ കഴിയുകയില്ല. പിന്നെയോ ആ ആഴക്കടലിലേക്ക് ചാടി ഇറങ്ങി രക്ഷിക്കുവാനായിട്ട് വന്ന ഒരു രക്ഷകന് മാത്രമേ ആ മനുഷ്യനെ അവിടുന്ന് അവൻ്റെ പ്രാണനെ രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ദൈവവചനം പറയുന്നു. അതുകൊണ്ട് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാണ്, ഞാൻ നിന്റെ രക്ഷകനാണ്, ഞാനല്ലാതെ നിനക്ക് വേറൊരു ദൈവവുമില്ല. ദൈവത്തിന്റെ ഓമനപുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, ശാപത്തിന് വേണ്ടി, പ്രതിസന്ധിയാകുവാൻ വേണ്ടിയാണ്. പ്രവാചകൻ ഇങ്ങനെ വിളിച്ചു പറയുന്നു, അവനെ തകർത്ത് കളവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി, അവൻ അവന്റെ കഷ്ടം വരുത്തി, അവൻ മനുഷ്യന്റെ ആ സാദൃശ്യത്തിലായി ആ പാപങ്ങളെ ഏറ്റെടുക്കുന്ന സമയം ഗെത്സെമനയിൽ കർത്താവ് തൻ്റെ ശിഷ്യന്മാരുമായിട്ട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി കടന്നുപോയി. എൻ്റെ ഉള്ളം മരണവേദന പോലെ ഭാരപ്പെടുന്നു, പ്രയാസപ്പെടുന്നു. നിങ്ങൾ ഒരു കുറച്ചു നേരമെങ്കിലും എന്നോടുകൂടെ ഇരുന്ന് ഇവിടെ താമസിക്കുക. എൻ്റെ ഉള്ളം മരണവേദനയിലായിരിക്കുന്നു. കർത്താവ് ഗെത്സെമനയിൽ കടന്നുപോയി മുട്ടുകുത്തി കൈകൾ മലർത്തി ദൈവത്തിങ്കിലേക്ക് പ്രാർത്ഥിക്കുവാൻ ഇടയായി. പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രമെങ്കിൽ നിന്ന് നീക്കണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല പിതാവേ, അവിടുത്തെ ഇഷ്ടം നിറവേറണം. അങ്ങനെ കർത്താവ് ആ പ്രത്യേകമായ സന്ദർഭത്തിൽ തൻ്റെ ജീവിതത്തെ ദൈവത്തോട് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. തന്നോടുകൂടെ വന്ന ശിഷ്യന്മാര് താൻ മടങ്ങി വന്ന് നോക്കിയപ്പോൾ അവർ ഉറങ്ങുകയാണ്. വീണ്ടും കർത്താവ് പോയി പ്രാർത്ഥിച്ചു. പിന്നെ വന്നപ്പോഴും ഈ ശിഷ്യന്മാര് പത്രോസ്, യോഹന്നാൻ, യാക്കോബ് അവരെ കൂട്ടിയാണ് താൻ പോയത്. അവരെ ഉറങ്ങുകയാണ്. വീണ്ടും കർത്താവ് പറഞ്ഞു, ഇനി നിങ്ങൾ ഉറങ്ങി ആശ്വസിച്ചു കൊള്ളുക, മനുഷ്യപുത്രൻ പാപിയുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുവാൻ പോവുകയാണ്. ആ സമയം വന്നിരിക്കുന്നു, സമാഗതമായിരിക്കുന്നു. ആ സമയത്ത് തൻ്റെ അരുമശിഷ്യനായിരുന്ന യൂദാസ് ആ പുരോഹിതന്മാരോടും പ്രധാനികളോടും അവൻ്റെ വിലയായി 20 വെള്ളിക്കാശ് വാങ്ങി. ആ വെള്ളിക്കാശ് കർത്താവ് വിലയായിട്ട് ആ വെള്ളിക്കാശിന് യേശുവിനെ ഒറ്റിക്കൊടുക്കുകയാണ് ചെയ്തത്. യേശു പറഞ്ഞു, സ്നേഹിത, നീ വന്ന കാര്യം എന്താണ്? മനുഷ്യപുത്രന്റെ ചുംബനത്താലാണോ നീ കാണിച്ചു കൊടുക്കുന്നത്? അങ്ങനെ കർത്താവിനെ അവൻ ചുംബിച്ച് കാണിച്ചു കൊടുത്തു. അവർ അവൻ്റെ മേൽ കൈവച്ചു, അവനെ പിടിച്ചു എന്നുള്ള കോടതികളിലെ പല പ്രാവശ്യം യേശുവിനെ വിസ്തരിച്ചു. ആ വിസ്തരിച്ചതായ സമയത്ത് അവനിൽ അന്നത്തെ ന്യായാധിപൻ പറഞ്ഞു, ഇവനിൽ യാതൊരു കുറ്റവും ഞാൻ കാണുന്നില്ല, ഈ മരണശിക്ഷയ്ക്ക് അർഹമായ ഒന്നും ഇവനിൽ കാണുന്നില്ല. എന്നാൽ അവിടെ നമ്മൾ കണ്ടത് ഇപ്രകാരമാണ്. ആ മനുഷ്യനെ അവനെ ക്രൂശിക്കുക ക്രൂശിക്കുക എന്ന് പറഞ്ഞ് ജനം ആർത്ത് വിളിച്ചുകൊണ്ടിരുന്നു. ആ ഭരണാധികാരി യേശുവിനെ അവന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുവാൻ ഇടയായിത്തീർന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ കർത്താവിനെ ക്രൂശിക്കുവാൻ ഏൽപ്പിച്ചു. ആ ദിവസങ്ങളിൽ കർത്താവ് വളരെ കഷ്ടങ്ങൾ ശരീരത്തിൽ അനുഭവിക്കുവാനിടയായി. അവനെ തുപ്പി അവൻ്റെ മുഖത്ത് അടിച്ചു, കണ്ണുകെട്ടി അവനോട് പറഞ്ഞു, നിന്നെ തല്ലിയതാരാണെന്ന് നീ പ്രവചിക്കാം, നീ ദൈവപുത്രനാണെങ്കിൽ ഈ ക്രൂശിൽ നിന്ന് ഇറങ്ങി വാ. അങ്ങനെ ആ മരക്കുരിശ് അവന് കൊടുത്തു. മരക്കുരിശ്, ആ കുരിശ് മരം ജീവന്റെ രക്ഷയ്ക്കുള്ള ഒരു മരമാണ്. ദൈവത്തിന് സ്തോത്രം. ആ മരത്തിന്മേൽ ഒന്നാം മനുഷ്യൻ മരത്തിന്മേൽ മരത്തിന്റെ കൈ നീട്ടി ആ ഫലം പറിച്ചു നിന്ന പാപിയായി തീർന്നു. ഒടുക്കത്തെ ആദമായ ക്രിസ്തു ആ മരത്തിന്മേൽ തൂങ്ങുവാൻ ഇടയായി തീർന്നു. ന്യായപ്രമാണം അനുസരിച്ച് മരത്തിന്മേൽ തൂങ്ങുന്നതിന് ശപിക്കപ്പെട്ടവൻ എന്നുള്ള പ്രമാണം അനുസരിച്ച് ഈ സകല മനുഷ്യരുടെയും ശാപങ്ങളെ വഹിച്ചുകൊണ്ട് അവൻ മരത്തിന്മേൽ തൂങ്ങി ഒരു യാഗമായി തീരുവാൻ ഇടയായി തീർന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ ശരീരം നമുക്ക് വേണ്ടി തകർക്കപ്പെടുവാനിടയായി. തൻ്റെ അവസാനത്തുള്ളി രക്തം വരെയും അവിടെ ചിന്തുവാനായിട്ട് ഇടയായി തീർന്നു. ഒരു മനുഷ്യന് രക്തം കൊടുക്കുകയാണെങ്കിൽ അത് ഒരു ചെറിയ അളവിൽ മാത്രമേ, ചെറിയൊരു ഔൺസ്, ചെറിയൊരു അളവിൽ മാത്രമേ കൊടുക്കുവാൻ കഴിയുള്ളൂ അതേ ഗ്രൂപ്പിൽപ്പെട്ടവർക്ക്. എന്നാൽ യേശു തമ്പുരാൻ മനുഷ്യവർഗത്തിന് വേണ്ടി തൻ്റെ അവസാന തുള്ളി രക്തം വരെയും ആ കാൽവരിയിൽ ചൊരിയുവാനിടയായി തീർന്നു. നമ്മെ വീണ്ടെടുക്കുവാൻ, നമ്മുടെ പാപത്തിന്റെ കടങ്ങളെ വീട്ടുവാൻ, നമ്മെ ശുദ്ധീകരിക്കുവാൻ, നമ്മെ ദൈവത്തിന്റെ സ്വന്തമാക്കുവാൻ വേണ്ടി യേശു മരണത്തെ ആസ്വദിച്ചു. ആ രക്തം ചിന്തി ക്രൂശിൽ അവൻ മരണയാഗമായി തീർന്നു. അവന്റെ ശരീരം തകർക്കപ്പെടുവാനിടയായി തീർന്നു. അവനെ അന്നത്തെ വലിയൊരു ധനകാര്യമന്ത്രിയായിരുന്ന ധനവാനുമായിരുന്ന ജോസഫിന്റെ ആ കല്ലറയിൽ, ഒരു മൃതദേഹവും വെക്കാത്ത ആ കല്ലറയിൽ യേശുവിന്റെ ശരീരം വെക്കുവാനായിട്ട് അനുവാദം ഉണ്ടായി. അങ്ങനെ അദ്ദേഹം ആ ശരീരം വാങ്ങി ശീലകൾ പൊതിഞ്ഞ് ആ കല്ലറയിൽ അടക്കം ചെയ്തു. അന്നത്തെ ഗവൺമെന്റ് ആ കല്ലറ ഏറ്റവും ശക്തമായി മുദ്ര വെച്ച് സീൽ ചെയ്തു. കാരണം ആ ചതിയൻ ജീവനോടെ ഇരുന്നപ്പോൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ കല്ലറ ആവുന്നത്ര ഉറപ്പാക്കണമെന്ന് പടയാളികൾ പറഞ്ഞു. അങ്ങനെ ആ കല്ലറ ഏറ്റവും അധികമായി ഉറപ്പാക്കി മുദ്ര വെച്ച് സീൽ ചെയ്ത് പട്ടാളക്കാരെ കാവൽ നിർത്തി. എന്നാൽ മൂന്നാം ദിവസം കർത്താവായ യേശു ക്രിസ്തു അതിരാവിലെ ശക്തിയോടുകൂടി അവൻ ഉയർത്തെഴുന്നേറ്റ്, മരണത്തെ ഭേദിച്ചുകൊണ്ട് അവൻ ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റ് ജീവനോടെ അവൻ പുറത്തു വന്നു. ദൈവത്തിന് സ്തോത്രം. അവിടെ അവൻ തേജസ്സുള്ളവനായിട്ട് അവിടെ വന്നു. ഹല്ലേലൂയ. അവിടെ അതിന് ശേഷമായിട്ട് താനെ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ദൈവത്തിന് സ്തോത്രം. അവിടെ തന്നോട് കൂടി ഉണ്ടായിരുന്ന സ്ത്രീകളും മഗ്ദലക്കാരത്തി മറിയയും ആദ്യമായവരോട് വന്ന് കല്ലറയ്ക്കൽ